രണ്ടെണ്ണം കൂടി ഇന്ന് പോവാ.
ആ
നമ്മളിന്ന് വന്നില്ലായിരുന്നെങ്കിലേ പോകത്തില്ലായിരുന്നു. എന്ന് മാത്രമല്ല, നിന്റെ മുറിയിൽ നിന്ന് രണ്ടാളും കൂടി കഴിച്ചുകൂട്ടിയേനെ.
അത് ശരിയാ. അമ്മയ്ക്ക് ഓർമ്മയുണ്ടല്ലോ, കല്യാണത്തിന് മുമ്പ് അവൾ എൻ്റെ മുറിയുടെ പരിസരത്ത് പോലും വരില്ലായിരുന്നു.
ആ
അങ്ങനെയുള്ളവളാ ഇപ്പൊ കെട്ടിയവനെ പിടിച്ച് അവിടെ കിടത്തിയത്. ആ, രണ്ടാൾ പോവാണോ?
ആ അതെ, അമ്മയൊന്ന് കാണാൻ വേണ്ടി മാത്രം വന്നേ.
ഓ കണ്ണാ, നീയൊന്ന് നടന്നു കാണാൻ വേണ്ടിയിട്ട് എല്ലാ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുന്നവളാണ് നിന്റെ അമ്മായിയമ്മ. അപ്പോ ഇവളെ നിരാശയാക്കാൻ വേണ്ടിയിട്ട് നീ എന്തിനാ കണ്ണാ ഈ വീൽ ചെയറിൽ ഇങ്ങോട്ട് വരുന്നേ? നീ എന്നെങ്കിലും ഒരിക്കലേ ഒന്ന് നടന്നു വരണേ, എന്നാലേ ഇവിടെ കണ്ണുനീര് തോരത്തുള്ളൂ.
ആ, അത് ശരിയാ. മോളുടെ ഒരു കുഞ്ഞു പോയി. എന്നിട്ടും ഇവളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീര് പോലും വരുന്നത് ഞങ്ങളാരും കണ്ടിട്ടില്ല. നിന്നെ ഓർത്ത് മാത്രമാണ് കണ്ണാ ഇവള് കണ്ണീര് പൊഴിക്കുന്നേ.
അമ്മയുടെ സ്നേഹത്തെപ്പറ്റി നിങ്ങളാരും എനിക്ക് പറഞ്ഞു മനസ്സിലാക്കി തരണ്ട. എന്റെ ഭാര്യ സ്നേഹിക്കുന്ന പോലെയാ ഞാൻ അമ്മയും കാണുന്നത്.
എന്ന് വെച്ചാ ഇവളെ അമ്മായിയമ്മയായിട്ടല്ല നീ കാണുന്നതെന്നാണോ പറഞ്ഞു വരുന്നേ?
എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
അത്രയ്ക്ക് നിലവാരം ഇയാൾക്കുള്ളൂ, അതുകൊണ്ട് തന്നെ.
ഓ, നിനക്ക് നിലവാരം ഒരുപാടാണല്ലോ. സത്യം പറയാലോ, ഈ നിലവാരം എന്ന വാക്കുണ്ടാക്കിയത് തന്നെ നിനക്ക് വേണ്ടിയാ. അയ്യോ,
മഹി, പോ, പോയിട്ട് രാമേ.
ഒരു നിലവാരക്കാരി പോന്നുണ്ടല്ലേ. എടാ പ്രതാപാ, ഇക്കണക്കിന് ഇവൻ എഴുന്നേറ്റ് നടന്നിരുന്നെങ്കിലേ ഇവന്റെ കൂടെ പോകുന്ന രണ്ടെണ്ണം കൂടെ ഉണ്ടല്ലോ ഇവിടെ തലകുത്തി നിന്നേനെ.
അതെ അതെ.
എന്റെ ഈ അവസ്ഥയിൽ സന്തോഷിക്കുന്നവർ സന്തോഷിക്കട്ടെ അമ്മേ. നമ്മുടെ സന്തോഷം ആഹ്ലാദമൊക്കെ മനസ്സിൽ തന്നെ വെച്ചാൽ മതി.
ശരി മോനെ.
ശരി അമ്മ.
എന്തിനാടി ഇപ്പോഴും വീൽ ചെയറിൽ സഞ്ചരിക്കുന്ന ഒരുത്തനെ മലയിലേക്ക് പറഞ്ഞു വിടുന്നേ? നിന്റെ മോളുടെ പേരിൽ സ്വത്തെല്ലാം എഴുതി കിട്ടി, അതുകൊണ്ട് ഇനി അവൻ തിരിച്ചു വരില്ലെന്ന് കരുതിയിട്ടാണോ?
എന്റെ മരുമോൻ മലയ്ക്ക് പോയാലും തിരിച്ചു വരും. അവനൊരാപത്തും പറ്റില്ല.
അത് ശരിയാമ്മേ, അയ്യപ്പനെ വിളിച്ചുണർത്തിയല്ലേ ഇവളും ഇവളുടെ മോളൂടെ നമ്മളെ വട്ടം ചുറ്റിക്കുന്നേ. നമ്മുടെ മോടെ കുഞ്ഞു പോയതും അതുകൊണ്ടാ.
എടീ, നീയും അവളും കൂടി എത്ര പ്രാർത്ഥിച്ചാലും ശരി, ഞങ്ങളുടെ കൊച്ചിനൊരു കുഞ്ഞുണ്ടാകാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ നിന്റെ മോൾക്ക് ഈ ജന്മം കണ്ണന്റെ ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നില്ല.
ആയിക്കോട്ടെ, ഒന്നും പ്രതീക്ഷിച്ചല്ല എന്റെ മോള് കണ്ണനൊപ്പം ജീവിക്കുന്നത്. ഈ വീടിനകത്തുള്ളപ്പോ എന്റെ മോൾക്ക് ഒരു ദിവസം പോലും മനസമാധാനം കിട്ടിയിട്ടില്ല. പക്ഷേ ഇപ്പൊ അത് ആവശ്യത്തിലധികമുണ്ട്.
ഓ
ഒരമ്മയ്ക്ക് വേണ്ടത് അത് തന്നെയാ.
ഡാ, ഇപ്പോഴും അവളാ ജയിച്ചത്. നമുക്ക് അവളുടെ മോളിൽ സംസാരിക്കാൻ പറ്റിയില്ല.
ഏയ്, കണ്ണനെ പോലെ ഒരുത്തനെ അവളുടെ മോക്ക് ഭർത്താവായി കിട്ടിയതില് അവക്ക് നല്ല സങ്കടമുണ്ടമ്മേ. അതാ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുറത്തു വന്നോണ്ടിരിക്കുന്നേ.
എന്നാലും അവളെ നിന്റെ നേരെ നിന്നും പലപ്പോഴും സംസാരിക്കുന്നു. നിനക്ക് അവളെ അവളുടെ മോളെ എന്തോ പേടിയുള്ള പോലെ എനിക്ക് തോന്നുന്നു.
ഏയ്, അങ്ങനെ പേടിയൊന്നുമില്ല.